പോരെ, അത് തന്നെ യൂസ് ചെയ്യണ.
എന്തോടാ?
ഹെൽത്തും കുപ്പിയിലെ വെള്ളം തീരാൻ നേരത്തെ ആ തീന്റെ യൂസ് ചെയ്തോടാ. അതിന് വേറെ ഹെൽത്ത് അല്ലേ? അപ്പൊ അതല്ലേ നല്ലത്.
ആണാണ് ആണാണ് വേറെ ഹെൽത്ത്.
ഉം.
Nice nice.
അല്ല, ആ ഹെൽത്ത് പോയാലും ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ഹെൽത്ത് കാണൂടാ. അത് മാറ്റമില്ല. അതിപ്പം ഇപ്പൊ യൂസ് ചെയ്താലും സീനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് ടൈമിങ്
റീചാർജ് ആവേണ്ട ടൈം നോക്കണം.
എടാ ഇത് ഇവന്മാര് തന്നെ വെട്ടിക്കൊല്ലണം എടുത്തിട്ട്.
ഉം.
ഇത്
പോയി റെസ്റ്റ് എടുത്തോ.
വന്ന് വന്ന് അവന്മാരോട് വന്ന് വന്ന് അവന്മാരോട് അടിക്കാൻ
എടാ
റെസ്റ്റ് റെസ്റ്റ് പോയി
വേണ്ടി.
അവന്മാരെന്നെ പന്നിടാ.
പോയി റെസ്റ്റ് പോയി റെസ്റ്റ്.
ലോക്ക് ചെയ്യാത്തുണ്ടായിരുന്നു അത്.
നീ അമരനെ അടിക്കാൻ നിക്കണ്ട, നീ ഓടാ അവിടുന്ന്.
ഇല്ല ഇല്ല, അമ്മാര് വരും, അമ്മാര് പിറകെ വരും, പിറകെ വരും.
ക്ലൈമാക്സിൽ ഇങ്ങനെ തല്ലണല്ലേ? അന്ന് ക്ലൈമാക്സ്
എടാ എന്നെ രണ്ടു ദിവസമായിട്ട് ഇവിടെ പട്ടിയെ തല്ലണ പോലെ ഇട്ട് തല്ലിക്കൊണ്ടിരിക്കുകയാണടാ.
ആ ചന്ദനത്തിരി മൂന്ന് തവണ തീർന്നു. ഓ,
ഓ കിട എല്ലാം കിട
മരത്തിനെ കല്ലിനെ എല്ലാം തറന്ന്
മരവും കാടും എല്ലാം വെട്ടിയ.
ഞാൻ വരും എനിക്ക് ഗ്യാപ്പ് കിട്ടി കേട്ടാ.
ഇതെന്തിരി പൂവടാ അവൻ തന്നെ നോക്കിയാണ്. ഇതെന്തിരി പൂവടാ
അവൻ വീശുമ്പോ മാത്രം അടിക്കണത്.
അവൻ തന്നെ ആലോചിക്കും, ഇതെന്തിരി പൂവടാ, ഞാൻ ഇതുവരെ കളിച്ച ആരും കളിച്ചിട്ടില്ലല്ലോ.
പുല്ല് വെട്ട, പുല്ല് വെട്ടലാ.
നീ നീ ചുറ്റുമുള്ള പുല്ല് വെട്ടുന്ന പൂവാന്ന്. ഇത് വഴിയെ പോയി മാമനെയൊക്കെ പോയി വിളിച്ചിർത്തി അടിക്കുന്നു.
അല്ല ഇവ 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 ഇടക്കേറി വരുവാടാ, ഇവ ഇടക്കേറി വരും.
ഇടയ്ക്കേറി വരും. ഉം.
ഇവ ഇടയ്ക്കേറി വരുന്നത് ഇങ്ങോട്ട് വരുന്നോണ്ടാണ്. നമ്മളിങ്ങോട്ട് ഓടി ഓടി ഇങ്ങോട്ട് വരും.
ഇതാ വരുന്നു കൊച്ചോളിയൊക്കെ തന്നെ വരുന്നു.
കാരണം ഇവന്മാരെ കൊല്ലുന്നതല്ലാന്നാണ്. ഇവൻ ഇവനെ കൊല്ലാൻ നമ്മളൊരു മുപ്പത് ലെവലാക്കാം.
എടാ എനിക്ക് മടുത്തടാ ഇത്.
ആ ആ കൊല്ലല്ലേ.
എനിക്ക് ഇവന്റെ ഇവന്റെ ഈ സൗണ്ട് ഉണ്ടല്ലോ, ഈ കരച്ചിൽ എനിക്ക്
എടാ, അത്
ഇത് ദേഷ്യം വരും.
കേട്ട് കേട്ട്
കേട്ട് കേട്ട് കേട്ട് മനു
ഇനി ഒരു ഒരു ഇനി കുറച്ചുകൂടെ വേറെ തന്നെ കേട്ട് പഠിക്കേണ്ടി വരും എന്നൊരു മനസ്സ് പറയുന്നു. ചിലപ്പോ അത്
അടിക്കും.
അവന്റെ ഡയലോഗ് കേട്ട് കേട്ട് പഠിക്കേണ്ടി വരും.
ഡയലോഗ് പിന്നെ സീനില്ല, ഇവന്റെ ഈ കരച്ചില്
അവന്റെ
എടാ
അയ്യോ.
ഓ പോയി പോയി പോയി.
മിസ്സായടാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇപ്പൊ അഞ്ചാമത്തെ അറ്റാക്ക് നോക്കിക്കോണേ. ആ, അടുത്ത അറ്റാക്ക് നോക്കിക്കോണേ. ഓ നൈസ് നൈസ്.
ദൈവം വന്ന് ക്ലാപ്പ് അടിക്കാൻ തല താത്തുമ്പോ ഇമ്മൊബിലൈ ഇമ്മൊബിലൈസ് ചെയ്തിട്ട് തലക്കെട്ടി
അതാ
ജസ്റ്റ് എന്താ ചെയ്യാൻ വരുന്നത്?
അത് കുറച്ച് കിട്ടിയില്ലേ?
പറഞ്ഞു.
ആ
ആ
ആ ആ
വി, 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 വി. ആ ഒന്നുകൂടെ ഒന്നുകൂടെ. ആ ഇമീഡിയറ്റ് അറ്റാക്ക് രണ്ടെണ്ണം ഓടിക്കോ.
ആ സ്നാപ്പി
ഇനി ഓടിക്കോ.
ഓ നൈസ്.
നൈസ്. അത് നൈസ്.
കാറ്റുണ്ടോടാ?
കാറ്റുണ്ടോടാ?
പിന്നെ പിന്നെ പിന്നെ
ഫയർ യൂസ് ചെയ്യല്ലോ കേട്ടോ അണ്ണ, ഇത് തീരാറാവുമ്പോ കഴിഞ്ഞ
ഉയ്യോ, എനിക്ക് ഇത്ര ചാടി വന്നു.
നോക്കിക്കുന്നു.
എടാ
ചെള്ളക്കടിച്ചു കളഞ്ഞ്, ചെള്ളക്കടി കൊടുത്തു.
നീയാണ് കുറയ്ക്ക്, ഞാൻ കുറയ്ക്കുന്നു.
ലൈഫ് അടിച്ചോ? ലൈഫ് ഒരു ലൈഫ് അടിച്ചോ?
വീട് ഞാൻ തന്നെ ഈഗിളിന് മറന്നിട്ടാ ആ സമയത്ത്.
ഉയ്യോ,
നൈസ്.
കൊണ്ട് കൊണ്ട് കൊണ്ട്
ലൈഫ്.
ആ ഇത് കിട്ടി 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 കിട്ടി. ഹെവി അറ്റാക്ക് അടി.
ആ
ആ കറക്റ്റ് കറക്റ്റ്. അടി അടി. ഓ ലൈറ്റ് അറ്റാക്ക്.
ലൈറ്റ്.
ഓ
ലൈഫ്.
പെർഫെക്റ്റ്
അവന്റെ കാല കിട്ടി.
പെർഫെക്റ്റ്. ഓ ടൈമിംഗ് ആയിരുന്നു.
റൈറ്റ് ക്ലിക്ക് സ്പാം ചെയ്തോണ്ടിരുന്നാലും ഇത് ഔട്ടാ, മറ്റേ സൂം ആയി പോകും, മറ്റേ സ്പീഡില് സ്പീഡില്.
ആ
ഓക്കെ, കിട്ടണ ഡാമേജ് കൊടുക്കും അത്രയും.
ഓ ഇപ്പൊ അടിച്ചോ ഇപ്പൊ അടിച്ചോ.
എടാ
ഓടോ ലോക്ക് മാറ്റിട്ടോടണ്ണാ.
എന്നാ ഓടിക്കോ ഓടിക്കോ. ആ
ഉള്ളവൈ. ഓ പോയി.
ആ ഓ ശേ
ഒരു ഒരു
ഒരു one H P one H.
ഇത് അണ്ണന്റെ കളിയാണ്. അണ്ണന്റെ കളിയാണ്. ലൈഫ് അടിയെന്നാ.
H P H P
അവൻ പലതും പറയും.
immobilise.
അപ്പൊ
എടാ കിട്ടിയില്ലടാ.
പാറക്കെട്ട കയറി, പാറക്കെട്ട പള്ള കയറി.
കരച്ചിലേക്ക ഇനി ഈകളുടെ ജീവിതം ബാക്കി.
അടുത്തടാ ഞാൻ എന്നെ ഇട്ട് പണ്ണണം എന്നെ രണ്ടു ദിവസമായിട്ട്.
ഇതിപ്പോ കൊച്ചുമൈരൻ കരയണ കാട്ടി കൂടുതൽ ഇവനാ കരയണത്.
സത്യം എന്റെ കാര്യത്തിലാണ് ലൈവ് കേക്കണത്. Take it as a challenge.
എടാ ഇത് എന്ത് ഗെയിമാണ്?
എടാ ഇതെന്തുവാടാ എന്റെ എടാ അറിയാ
ഓ എടുത്തിട്ട് രാവിലെ അവന്മാര് ഈഗിളിന് ഇവന്മാരെ ഈഗിള എനിക്ക് ബോസിനെ അടിക്കാൻ കുഴപ്പമില്ല, എനിക്ക്
ഇല്ല ഒരു കാര്യം, ഇതിനെ കൊല്ലണം. അല്ലണ്ണ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ.
അല്ല, എനിക്ക് തോന്നുന്നു ഇനി ലെവല് കൂടിയോണ്ട് ഇവന്മാരെ ലെവല് കൂടുന്നതാണോ എന്തോ.
ഇവന്മാരെ അടിക്കാൻ പറ്റൂല. അങ്ങനെയൊന്നുമില്ല.
സത്യം ഓരോ ദിവസവും ഈ ബോട്ടോറ്റകളുടെ കൂടെ തല്ലിട്ടുന്നത് വരെ വലുതാവണം കേട്ടാ.
അവ- അ- അല്ല, അവന്മാര് അവന്മാര് അതേണക്ക് പറയാ നെക്സ്റ്റ് ടൈമിൽ ഞാൻ കിടിലാവൂന്ന് പറഞ്ഞാണ് അവൻ ചാവണ.
ആണോ?
പക്ഷെ ഇതിന്റെ ആ സ്റ്റാർട്ടിങ് ഫൈറ്റ് എന്ത് സീ അല്ലേ എന്റെ അമ്മോ.
ഓ മറ്റേ വാറിലുള്ള
ഫസ്റ്റത്തെ ഫൈറ്റ് ഉണ്ടല്ലേ അമ്മച്ചേ.
ചാറ്റില് കൊറേ
ഏത് മറ്റേ മേഘ മേഘത്തിലാണ്?
ഓ അത് തന്നെ, അത് ഫൈറ്റ്
ഓ അത് സീനായിരുന്നു. അത് മാത്രം, അതില് പിന്നെ നമുക്ക് ലൈഫ് ഇല്ലല്ലോ, എത്ര വേണമെങ്കിലും അടി കൊള്ളാലും കുഴപ്പമില്ല.
ആ കഴിവ് കിട്ടിയത് കൊള്ളായിരുന്നല്ലേ.
അതേതാണ് ടാലന്റ്? അതിന് ഏത് ബുക്കാ തുറക്കണ്ടേ?
ശരി, അങ്ങനെയൊക്കെ വേണം കേട്ടോ. ഇത് സ്റ്റോറി മോഡല്ലേ, ഇതെന്ത് നമ്മളൊരുമാതിരി ഇതിൽ തീട്ടമുള്ളൂ പോലെ, ബാക്കിയെല്ലാം ഭയങ്കര ഓവർ.
നമ്മളെ തീട്ടമുള്ള കഴിവുള്ളവന്മാര് എന്താണ് പത്ത് വട്ടം നമ്മളെ പത്ത് വട്ടത്തെ രീതിയിൽ അവന്മാർക്ക് തോൽപ്പിക്കാൻ പറ്റും, അങ്ങനെ ആക്കണം ഈ ഗെയിം.
ഓ അറ്റ്ലീസ്റ്റ് മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കണമല്ലേ, മറ്റേ ഇച്ചിരി ഇത് കാണിക്കായിരുന്നു ഇവര്. അല്ല ഈസി മോഡാ, നോർമൽ മോഡൊന്നും അല്ല.
എന്നാ മറ്റേ ഇത് വാങ്ങിയടാ, എടാ ഡൂലക്സ് വാങ്ങിയാ ഡൂലക്സ് വാങ്ങിയാ മറ്റേ ഇത് സാധനമൊക്കെ കിട്ടും.
Let's go, let's go, let's
ആ അതിനെത്ര
ആ
good morning.
അയ്യായിരം.
അയ്യായിരം നാലായിരത്തി അഞ്ഞൂറ് ആയിരം രൂപ വരും.
അത്ര ഉള്ളൂ അണ്ണാ.
നീ നീ നിന്റെ എടാ നീ ഇനി ആയിരം രൂപ എടുത്താ കിട്ടും. ആയിരം രൂപ എടുത്താ
ഞാൻ
ഞാനൊന്നും കൊടുക്കാൻ പോണില്ല, എന്നെ ഉണ്ടോ അയ്യോ. അങ്ങനെ നമ്മളെല്ലാം ആ
ഡ്യുവലക്സ് മോഡൽ എന്താ പ്രത്യേകത?
ഏ, ഇത് ആർമർ കൂടും, ഡ്രസ് ഡ്രസ് അല്ല കയ്യിലിരിക്കുന്ന കമ്പിന്റെ ഡാമേജും കൂടും.
ആ ആ ആ
ആണാ?
പെട്ടെന്ന് ചാവും അവന്മാര്.
ആ എന്നാ പിന്നെ അതെടുത്തു.
ആ Let's do, let's do, let's.
ആയിരത്തി കൊടുത്ത ഡാമേജ് വിടുവോ?
ആ ഡാമേജ് കൂടും, ആർമറും കൂടും.
പക്ഷെ പക്ഷെ അണ്ണന്റെ സ്പാർക്ക് ഇപ്പൊ കൂടി കൂടി ആ കിട്ടേണ്ട ഡാമേജ് ആയിപ്പോ.
ആ അതെ അതെ അത് സത്യം കേട്ടാ.
ആ പട്ടി കഴിവേറി എനിക്ക് ആ ടബിൾ എന്റെ തമ്മിൽ എഡിറ്റ് ചെയ്തിട്ടിട്ട് വിട്ടിരിക്കുന്ന പേരെന്തിനെന്നറിയാമോ? അണ്ണൻ എക്സ് കൊരങ്ങൻ ഡോട്ട് ജെ പി.
അല്ലേ?
അണ്ണൻ കൊ- അണ്ണൻ കുറഞ്ഞ ഡോട്ട് ജെ പി
അണ്ണൻ എക്സ് കൊരങ്ങൻ ഡോട്ട് ജെ പി ചെയ്ത് ഫയൽ നെയിം.
അല്ലേ?
കഴിവേറി.
ഇത് കണക്ക് ഒന്നുകൂടെ ഉണ്ടെങ്കിൽ പെട്ടല്ലേ, ആലോചിച്ച് നോക്ക്. ഞാൻ തന്നെ കൊല്ലം എത്ര പാട്.
കൊടു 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 കൊടു. കരഞ്ഞ് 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 അണ്ണൻ കരഞ്ഞ്.
പോയി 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 പോയി.
ആ
ഓ ഈ സാധനം വരുമ്പോ നമ്മള് സൈഡ് വേസ് സൈഡ് വേസ് ചെയ്യണം, നേരെ ബാക്കിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂല.
നേരത്തെ ഡോഡ് ചെയ്യരുത് സത്യം.
ഓക്കെ, കളി മനസ്സിലായി. ഞാൻ ഇവിടുന്ന് കളി പഠിച്ചിട്ടേ രാത്രി ഇനി കളിക്കാൻ പറ്റും. എല്ലാം പഠിക്കണം ഇവിടെ.
ഞാൻ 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 ഇന്നലെ ഇവിടെ ഇത്
അയ്യോ ടൈമിങ്.
ഒരു ദിവസം ഒരു ചാപ്റ്റർ വെച്ച്
അയ്യോ ബാക്ക് വലിഞ്ഞോ ബാക്ക് വലിഞ്ഞോ. ഒരു കുടുക്ക് സാധനം വരുവേ.
എടാ
ഇത് ഇത് സൈഡ് വൈസ് തന്നെ ചെയ്യണം, ഡോട്ട് ചെയ്യണം, അല്ലെങ്കിൽ കിട്ടത്തില്ല.
പറഞ്ഞാ
അല്ലേ?
ഇല്ല ഇല്ല മതി മതി, സീനില്ല. ഇപ്പൊ ഫയർ യൂസ് ചെയ്യല്ലേ.
ആ എബി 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 ആ ക്ലാപ്പ് കഴിഞ്ഞ ഒരു എബി അടിക്കായിരുന്നു.
ആ ഒട്ടി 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 ഒട്ടി.
ഹീലുണ്ടല്ലോ, ഹീലുണ്ട്.
ലൈഫ് ലൈഫ് അടി, ലൈഫ് അടി.
കുഴപ്പമില്ല.
എടാ ഞാൻ ഹീൽ അടിക്കാൻ പോയപ്പോഴത്തേക്കും കിട്ടിയടാ.
ഉം.
ഇതിൽ അങ്ങനെ ഉണ്ടല്ലേ, എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചാക്കി തന്നൂടെ? എന്ത് പറയും?
ചില സമയത്ത് ആ ഹീലിന്റെ ബട്ടൺ കിട്ടൂല, മാറിപ്പോവും. ചില ആ കീപാഡ്
അ- അണ്ണാ ഒ- ഒ- ഒരു സിമ്പിൾ വഴി ഉണ്ട്.
സത്യം സത്യം.
കീ ബൈൻഡിങ് മാറിപ്പോവും ചില സമയം നമ്മൾ അടിക്കുന്ന സമയത്തെ. ഞാൻ കുറെ വട്ടം നേരത്തെ വൺ അടിക്കാൻ വേണ്ടി വന്നിട്ട് മാറിപ്പോയി. കീ ഞാൻ അടിച്ചിട്ട് വരാത്തൊന്നും ആലോചിച്ചോണ്ടിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കും, വണ്ണല്ലേ ഞാൻ അടിക്കുന്നത്, സമയത്ത് മറ്റോ മണ്ടേ കയറ്റി തരും.
ആ റെസ്റ്റ് എടുക്കാം. ഉം, അത് കുഴപ്പമില്ല.
പഴുവറികളെയൊക്കെ
ഈ ഗെയിം ഒരാൾ കൊറേ നേരം കളിച്ചിട്ട് ചാറ്റിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാലും മറ്റേ ചന്ദ്രത്തിരെ എടുത്തു പോവല്ലേ?
ഉം.
റെസ്റ്റ് എടുക്കാൻ.
എന്റെ അളിയാ.
തമാശ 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 തമാശക്കാരാ തമാശക്കാരാ.
ആ ആ, ഞാൻ
എടാ ഞാനേ ഞാനിത് നിർത്തി പോണടാ ഞാൻ.
ഞാൻ അല്ലാണ്ട്
അണ്ണ ഇപ്പൊ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ആ രാമന്മാരെ അടിക്കണം.
അണ്ണ അങ്ങോട്ട് പറഞ്ഞ അണ്ണ റെസ്റ്റ് എടുക്കാൻ
ഈകളെ ചെയ്താ ഇവിടെ തന്നെ പോയി റെസ്റ്റ് എടുക്കും, ഇപ്പുറത്ത് വീണ്ടും അടി അടിക്കും.
ഞാൻ റിയൽ ലൈഫിൽ റെസ്റ്റ് എടുക്കാൻ പോവാ.
അ- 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 അണ്ണാ ഞാൻ വേ- വേറൊരു ഐഡിയ ഉണ്ട്.
എന്ത് ഇല്ലടാ, ഈ ഗെയിം മുന്നോട്ട് കളിക്കുന്നുണ്ടെങ്കിൽ, അല്ല ഈ ഗെയിം മുന്നോട്ട് കളിക്കുന്നുണ്ടെങ്കിൽ ഇത് അവനെ
അണ്ണാ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അണ്ണാ ഇൻസ്റ്റാൾ ചെയ്യുന്നു.
ഇനി അണ്ണൻ കുറച്ച് റെസ്റ്റ് എടുക്കുന്നു.
അടിച്ചിട്ട് കളിച്ചാ മതി. ഇത് അവനെ അടിച്ചിട്ട് കളിച്ചാ മതി.
അല്ല, അങ്ങ- അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല, കുറച്ചും കൂടെ അപ്പുറത്ത് പോകുമ്പോ ഒരു അർമർ കിട്ടും, അത് മേടിച്ചിട്ട് വേണേ തിരിച്ചൊന്ന് അടിച്ച്.
ആ
അയ്യേ.
വേറെ വേ-
ഓക്കെ, കണങ്കാലിന് വേണ്ടി കണങ്കാലിന് വേണ്ടി
കാല് വെട്ടിട്ടെ, കാല് വെട്ടി.
എന്നെ അച്ചിപ്പട്ടികളെ വരെ എടുത്തിട്ട് തല്ലണടാ.
എടാ ഇവന് ആവരണമില്ല.
ഒരു ആയിരം രൂപ എടുത്ത
ഇവൻ ഇവൻ അവന്റെ മറ്റേ അടി അട്ടുന്നതിന് മുമ്പ് ഇവൻ കയറി ചെന്ന് കളി.
പക്ഷെ അ- അ- ഞാൻ ഞാൻ ഇത് ക- ഇങ്ങനത്തെ മൂവ്മെന്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ മൂവ്മെന്റ് അടിക്കണേ.
ആ തീനെ തീനെ അടിക്കാൻ ഇത്രയും പാടുണ്ടായിരുന്നു കേട്ടോ.
ലോക്ക് ചെയ്തിട്ടില്ലടാ.
സെക്കൻഡ് തേർഡ് ട്രയലും കൊണ്ട് കിട്ടി.
വീഡിയോ അടിച്ചോണ്ടിരിക്കുമ്പോ സ്പേസ് ഞെക്കോ? ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എനിക്കറിയത്തില്ല. കൺട്രോളറിൽ കളിച്ചു നോക്കണം, എന്നാണ് എനിക്ക് മനസ്സിലായത്.
അമ്പത്തിന്റെ അടുത്ത് എത്താറായി അണ്ണാ, കുറച്ചും കൂടെ.
കൺട്രോളില് മൂവ്മെന്റ് ഈസി ആണ്ടാ, പക്ഷെ ഈ സ്പെല്ലൊക്കെ ഉപയോഗിക്കണതിന് കുറച്ച് ടാസ്ക്.
ഉം.
അത്ര മൂവ്മെന്റ് നല്ല സ്മൂത്താ.
എന്നാ ടൈം എടുക്കും ചില്ല്.
ആ, അതാണ്.
ഡിഫിക്കൽറ്റി ഒന്നും കുറയ്ക്കാൻ പറ്റത്തില്ലടാ, ഇതാണ് ഇതിന്റെ ഡിഫിക്കൽറ്റി.
നോ ഡിഫിക്കൽറ്റി ഇതിനകത്ത്.
അതല്ല ഇതിന്റെ ഇതിന്റെ മെയിൻ പ്രശ്നം അതാണ്. ഈ സ്റ്റോറി മോഡിലൊക്കെ സാധാരണ ഡിഫിക്കൽട്ടി കാണിക്കുന്നത്, ഇത്
സത്യം
ഇത്രയും
അതും ഇല്ല.
സത്യം.
കണ്ടിട്ട് മനസ്സിലായില്ല ഡിഫിക്കൽട്ടി ആന്ന് ആർക്കും.
എ- എ- എടാ,
സ്പൈഡർമാൻ ആണെങ്കിലും ശരി, അതിലൊക്കെ ഡിഫിക്കൽട്ടി ഉണ്ട്, ഇതിൽ അതും ഇല്ല.
അൾട്ടിമേറ്റ്.
അത് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് അടിക്കാം.
ഛെ, ആ, ഒരു കണക്കിന് ഇതാണ് നല്ലത്.
ആ അല്ലേ, ബാക്കിയുള്ളവർക്ക് നിനക്ക് ഇങ്ങനെ ഇരുന്ന് കോച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഓ ഓ അതാ.
മോന്തക്കിട്ട് തന്നെ കൊടുത്തത്.
ഞാൻ ഞാൻ കേട്ടിട്ട് മടുത്ത് മ്യൂട്ട് ചെയ്ത് വെച്ചു.
ഈകളിപ്പോ രാത്രി സ്വപ്നത്തിൽ ശബ്ദോട് കേൾക്കുന്നത്.
സത്യമല്ലേ?
എന്തൊരു കരച്ചിലത്.
ഓ ഒരാ സൗണ്ട് കേൾക്കുമ്പോ ഇങ്ങട് പൊട്ടും കേട്ടോ എനിക്ക് സത്യം പറയാതെ. ആ ഇക്കിലാന്ന് എന്തോ പറയത്തില്ല സാധനം കേൾക്കുമ്പോ.
ഓർഗാസം.
ആ കൊടുത്തോ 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 കൊടുത്തോ.
ആ ഹെവി.
ആ കൊടുത്ത് കൊടു കൊടു.
ആ അത്രേ ഉള്ളൂ. ഹെവി.
ഹെവി അടിച്ചിട്ടെങ്കിൽ ലെഫ്റ്റിലോട്ടങ്ങ് ആക്കിയാ മതി. ഇത് ജയിക്കണേ, ഇത് ജയിച്ചില്ലെങ്കിൽ നീ
ബോണസ് ബോണസ്.
അതെ സത്യം ഇത് ജയിക്കണം കേട്ടോ അണ്ണാ, ഇത് ജയിക്കണം, ഇത് കിട്ടും, ഈസിയാ, ഇത് ഈസിയാണ്.
പറയല്ലേ,
എല്ലാം
അണ്ണാ അടിച്ചോണ്ടിരിക്ക അടിച്ചോണ്ടിരിക്ക മറ്റേ മൊബൈൽ
വിടല്ലേ വിടല്ലേ.
അണ്ണന്റെ ഗെയിം അണ്ണന്റെ ഗെയിം.
ഇത് ജയിച്ചാണ്, അത് അണ്ണൻ ജയിച്ചാണ്. അത്രേ ഉള്ളൂ.
അണ്ണൻ ജയിക്ക അണ്ണൻ ജയിച്ചാണ് അണ്ണൻ ജയിച്ചെന്ന്.
ആ വീണല്ലേ, ചത്തു ചത്തു.
എടാ അവൻ വീഴുന്നില്ലല്ലോ.
എന്തായാലും ഭാഗ്യമുണ്ട്. അവൻ വീഴുന്നില്ല വീഴുന്നില്ല.
അതല്ലേ നല്ലത്.
അണ്ണാ അടിച്ചു അണ്ണാ അടിച്ചു.
കളി ബഗ്ഗായി, കളി ബഗ്ഗായി.
അണ്ണാ ഗെയിം
ആ വീണ് വീണ്, അടി അടി അടി.
ആ ഇമ്മൊബിലൈസ്
ആ തേഞ്ഞു തേഞ്ഞു. ആ കൊടു കൊടു കൊടു.
ഓടിക്കോ അണ്ണാ, അണ്ണാ
അണ്ണാ തീ തീ
ഇനി മാ
ഓടിക്കോ അണ്ണാ.
തീയുണ്ട് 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 തീയുണ്ട്.
ഇനി മാറിട്ട് തീ, ഇനി മാറിട്ട് തീ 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 ഇനി മാറിട്ട് തീ എടുത്തു.
അണ്ണാ
പയ്യെ കളിച്ചോ, പയ്യെ കളിച്ചോ,
അണ്ണാ തീ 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 തീ.
തീ അടിച്ചോ തീ അടിച്ചോ തീ അടിച്ചോ.
കുഴപ്പമില്ല, വീട്ടിൽ പയ്യെ കളി, പയ്യെ കളി, പയ്യെ കളിച്ചോ. ഇത്തിരി കളി.
അണ്ണാ തീയൊന്നും ഞങ്ങളുടെ
യൂസ് ചെയ്യണേ.
ആ തീ ആ തീക്ക.
എടാ
അയ്യോ
അളിയാ തീ കളി തീ കളി തീ കളി. ആ പോയി. ഹെവി അറ്റാക്ക് അടി, ഹെവി അറ്റാക്ക് അടി, ഒന്നുകൂടെ അടി.
ആ ഹെവി ഹെവി അറ്റാക്ക്.
അണ്ണാ heavy attack multiple times work ആവും കേട്ടാ, ഒരു വട്ടമല്ല.
ഒന്ന് ഹെവി അടിച്ചേ, രണ്ടെണ്ണം ഹെവി അടി,
ആ ഹെവി അറ്റാക്ക്
ഇപ്പൊ പറ്റത്തില്ല. ആ ഇപ്പൊ പറ്റത്തില്ല. സ്പാമി spam heavy attack spam ചെയ്തോ?
രണ്ടെണ്ണം heavy heavy attack അടിച്ചോ.
ഹെവി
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 ഹെവി അറ്റാക്ക് അടിച്ചാ മതി.
ഇവരെ സപ്പോർട്ട്.
ഇപ്പൊ തീരും.
കളിക്കട്ടെ, കളിക്കട്ടെ, ചുമ്മാ ചുമ്മാ കളിക്കട്ടെ.
ആടാ പോയി, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇത്തിരി കൂടെ ഉള്ളൂ.
ചില്ല ചില്ല കളിച്ചാൽ മതി, കിട്ടും കിട്ടും.
ബാക്കോ ബാക്കോ, പയ്യെ കളിച്ചോ, പയ്യെ കളിച്ചോ, പയ്യെ കളിച്ചോ.
അളിയാ, ആ ഇമ്മൊബിലൈസ് വരുന്നവരെ ഒന്ന് കാത്തു.
അതാണ് ഒരുത്തൻ മറ്റേ അനങ്ങാ സാധനം വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി.
ഇമ്മൊബിലൈസ്,
ടൈം ടൈം
ഗ്യാപ്പ് വരികയാണെങ്കിൽ ഇപ്പൊ വേണേ ഹെവി അടിക്കാറുന്നു.
ആ ഇമ്മൊബിലൈസ്. ആ nice, nice.
അത്ര ഉള്ളു. അടിച്ചു കൊടുത്തോ, അടിച്ചു കൊടുത്തോ.
അണ്ണാ ഹെവി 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 ഹെവി. ആ അത്രേ ഉള്ളു.
ഈശോ ഈശോ ജയിച്ച് ജയിച്ച്.
എന്റെ
എന്റെ ആളിയ
എടാ സീന്.
ഒരു സ്വർഗം കിട്ടിയ ഫീലില്ലേ നിങ്ങളെ? ഇതായിരുന്നു
എന്റെ ആളിയ
അയ്യോ
ഈയൊക്കെ ഈയൊക്കെ എടുത്തോ അത്.
സത്യം, എന്റെ അവനെ കൊന്നപ്പോ കിട്ടിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ എനിക്ക്.
അയ്യോ.
ഇമ്മോർട്ടൽ അടിച്ച പോലും ഈ സന്തോഷമില്ലായിരുന്നു.
സത്യമാണോ? ആടിച്ച പണ്ണി അവനെ പിന്നെ അല്ല.
നിങ്ങൾക്കത്
ആ അത് ഇനി
Cannot upload very check out guidance.
അബ്സോർബ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്കതിന് guidance ആവശ്യമുണ്ട്.
ഇത് ഇതെന്താ ഈ
അതെന്താ അത് പറക്കാൻ പറ്റാത്തത്?
ഇപ്പൊ എടുക്കാൻ പറ്റില്ല, ഇപ്പൊ എടുക്കാൻ പറ്റുള്ളൂ.
മുഴുവനുള്ള ഗൈഡൻസ് വേണം.
അതെടുക്കാൻ പറ്റില്ല, അതെടുക്കാൻ പറ്റില്ല, അതെടുക്കാൻ പറ്റില്ല.